മോനെ, നിനക്കിന്നേ ചോറിന് കൂട്ടാൻ ഒരു വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കി തരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതേ വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കണം. ചെറിയ ഉള്ളി, ഇഞ്ചി, കരിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് വഴട്ടിയെടുക്കണം. ആദ്യം നമുക്ക് ഈ മുളകൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച് വെച്ചിരുന്ന മുളകിനകത്തോട്ട് ഉള്ളി വഴറ്റിയത് ഇട്ട് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പുളി ചേർക്കുന്നില്ല, അതിന് നമ്മളൊരു സ്പൂണ് തൈര് ഒഴിച്ചു. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി റെഡിയായി.